നമസ്കാരം. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന PMShri പദ്ധതിക്കെതിരെ വലിയ തോതിലുള്ള നിലപാട് തുടരുകയാണ് CPI. എന്തായാലും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് അസന്നിഗ്ധമായി തന്നെ തിരുവനന്തപുരത്ത് മാധ്യമ പ്രവർത്തകരോട് പറയുകയുണ്ടായി. അതിനു മുമ്പ് തന്നെ CPI മന്ത്രിമാരായിട്ടുള്ള 4 പേരെയും വിളിച്ച് CPI സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ വസതിയിൽ നടത്തിയ ചർച്ചയിൽ ഒരു കാരണവശാലും ഈ വിഷയം ക്യാബിനറ്റിൽ ചർച്ചയ്ക്ക് വന്നാൽ അനുകൂല നടപടികളും നിലപാടുകളും എടുക്കരുത്, നഖശിഖാന്തം PM ശ്രീയെ എതിർക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ബിനോയ് വിശ്വത്തിൻ്റെ വീട്ടിൽ നടന്ന കൂടിക്കാഴ്ചയിൽ PM ശ്രീയെ പൂർണ്ണമായും അകറ്റി നിർത്താനുള്ള നടപടിക്രമങ്ങൾ CPIയുടെ മന്ത്രിമാർ സ്വീകരിക്കണമെന്ന തരത്തിലേക്കുള്ള നിർദ്ദേശമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. എന്തായാലും ക്യാബിനറ്റിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരമൊരു ചർച്ച വന്നാൽ ശക്തമായി എതിർക്കണമെന്നും CPI മന്ത്രിമാരോട് CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നുണ്ട്. എന്തായാലും PMShri എന്ന പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് തന്നെ ബിനോയ് വിശ്വം പറയുന്നു. ഇതേ നിലപാട് തന്നെയാണ് CPIM ദേശീയ ജനറൽ സെക്രട്ടറി MA ബേബിയും പങ്കുവച്ചിട്ടുള്ളത്. CPIക്കും CPIM PM ശ്രീയിൽ ഒരേ നിലപാടാണുള്ളതെന്നും RSS agenda നടപ്പിലാക്കാനുള്ള പദ്ധതി കേരളത്തിൽ അനുവദിക്കില്ല എന്നുമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നത്. എന്തായാലും CPIയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു നിലപാട് കൂടി ഈ ഒരു വിഷയത്തിൽ വന്നിട്ടുണ്ട്. PM ശ്രീക്കെതിരെ ശക്തമായ പോരാട്ടമാണ് വേണ്ടത് എന്നാണ് CPI ദേശീയ നേതൃത്വം ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. പുത്തൻ വിദ്യാഭ്യാസ നയം ഫെഡറൽ സംവിധാനത്തെ തകർക്കുമെന്നാണ് CPIയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജ പറയുന്നത്. ജനാധിപത്യത്തെ തകർക്കുന്ന എന്ത് നടപടിയെയും നീക്കത്തെയും നഖശിഖാന്തം എതിർക്കേണ്ടതാണ്. സംഘപരിവാർ അജണ്ട നടപ്പാക്കുകയാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനെ എതിർക്കണം, അതാണ് CPIയുടെ നിലപാട്. കേരളത്തിലെ കാര്യം സംസ്ഥാന കമ്മിറ്റിയും LDFും കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നും ആനി രാജ പറയുകയുണ്ടായി. എന്തായാലും PMShri പദ്ധതി വീണ്ടും ചർച്ചയായത് മുതൽ CPI കടുത്ത എതിർപ്പിലാണ്. എന്തായാലും PMShri പദ്ധതിയുടെ കാതൽ NEP ആണെന്നും അതിൻ്റെ അടിസ്ഥാനം RSSൻ്റെയും BJPയുടെയും വിദ്യാഭ്യാസ തത്വങ്ങളും കാഴ്ചപ്പാടുകളുമാണെന്ന് PMShri വിവാദമായ ഘട്ടത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. എന്തായാലും പാർട്ടി മന്ത്രിമാരെ കൂടി തൻ്റെ വസതിയിലേക്ക് വിളിച്ചു വരുത്തി ക്യാബിനറ്റിൽ PM ശ്രീയെക്കുറിച്ച് ചർച്ച വന്നാൽ അതിനെ നഖശിഖാന്തം എതിർക്കണമെന്ന നിർദ്ദേശം കൂടി CPIയുടെ സംസ്ഥാന സെക്രട്ടറി നൽകിയതിന് പിന്നാലെ ഏതായാലും ഒരു തരത്തിലും PMShri പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല CPI എന്ന അവരുടെ ഉറച്ച നിലപാട് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്.